Yo guys, welcome back guys. നമ്മളിന്നൊരു challenge ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ റൊണാൾഡോനെ വെച്ച് മാത്രമേ ഇന്ന് ഗോൾ അടിക്കാൻ പാടുള്ളൂ. അതെങ്ങനെയുണ്ട്? അതൊരു ചലഞ്ചാട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞാൽ ഇന്ന് റൊണാൾഡോനെ വെച്ച് മാത്രമേ ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. പറ്റുമോ? പറ്റണം, അല്ലേ നമ്മൾ പറ്റിക്കും, അത്രയുള്ളതൊക്കെ. അപ്പം എന്തായാലും നമുക്ക് മച്ചൂനെ ഇറക്കാം. ഓ ഡീപ്പ് ലൈൻ ആയതുകൊണ്ട് കുറച്ച് ബേക്കിക്കുന്നോളും, സീനില്ല, ഇത് മതി. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. അത്യാവശ്യം അടിപൊളി ടീമാണ്. എടാ നൂറ്റിനാല് റൊമാരിയോ ഒക്കെ ആക്കണ് മേലെ. റൊമാരിയോ ഉണ്ട്, ഡ്രോഗ്ബ ഉണ്ട്, Cristiano Ronaldo ഉണ്ട്, എല്ലാവരും ഉണ്ട്. But no problem man. Opponent ആരാ? ഒരെനോനാവാ ഉച്ചിഹ ഒബീറ്റോതാ. ഒബീറ്റോ അപ്പുറത്തുണ്ട് എന്നുണ്ടെങ്കിൽ പേടിക്കണ്ടേ, ആരായാലും പേടിക്കൂലേ, അത്രയുള്ളതൊക്കെ. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് ട്വൻറ്റി കെ അടിക്കാണ്ട് പവറാക്കി. Let's go. And ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ Instagram അക്കൗണ്ടിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. Let's go guys, പവറാക്കി എല്ലാവരും പോയുണ്ട്. അപ്പം എന്തായാലും Obito versus കവിളമ്മേ.
この時間はマンチェスターユナイテッド対バルセロナ、こちらの一戦をお届けいたします。
എന്ത് കാവിലമ്മേ?
マンチェスターユナイテッドのホーム、オール ドトラフォードで今日のゲームは行われます。
എടാ കവിളമ്മ എന്നാണ് ഞാൻ വായിച്ചത്, എന്തോന്നറിയത്.
せんきゅうひゃくじゅうねんに開場、ひゃくねん以上にわたってクラブとともに栄光の歴史を歩んできた由緒あるスタジアムです。
എന്നാലും അതൊക്കെ ആരുടെ കാവിലമ്മ അതിനെ ഉദ്ദേശം ഉണ്ടാവുക. പോട്ടെ ബെല്ലിംഗോൾ, പോട്ടെ Cristiano Ronaldo, Cristiano Ronaldo, shit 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 shit.
このゲームの解説は元日本代表ミッドフィルダー北澤豪 さんです。北澤さん、どう ぞよろしくお願いします。
はい、よろしくお願いいたします。
എടാ പാരയാടി മോനെ, ചെല്ലി ചെല്ലി ചെല്ലി.
ま ずファーストハーフ見ていきましょう。
എടാ ഞാൻ ചെറ്റത്രല്ലേ കാട്ടിയത്. ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമോ ബീറ്റോ?
サイドを紹介します。
കിട്ടിക്കണം, കിട്ടിയില്ലെങ്കിൽ Cristiano എന്ത് ഷോട്ടാണ്, വൃത്തിയേട്.
向かって左のエンドから攻めるのが、ここから打った。やはり彼が立ちはだかります。さすがのプレーでしたね。
എടാ നമ്മൾ maximum നമ്മൾ setup ആക്കാൻ നോക്കും.
あの 位置からのシュートでし たけども、ディフェンス助かりましたね。
Christy ചെല്ല് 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 ചെല്ല്.
バル セロナカウンター を食らいましたが危なか ったですね。
ഒന്ന് പാളിയ രണ്ടാമത്തേല് പാളാൻ പാടുണ്ടോ?
そうですね。相手はカウンター得意ですから、常に仕掛けるタイミングを狙ってますよね。
ഇല്ലല്ലല്ലല്ലല്ലല്ലല്ല ഇല്ലല്ലല്ല ഇല്ലല്ലല്ലല്ല. അടിച്ചുവിട്. പോട്ടെ പോട്ടെ പോട്ടെ
トランジシ ョンが遅れてしまうとピンチを招いてしまうので、危ないスペースはすぐ に埋められるようにリスク管理をしておきたいですよね。
പോട്ടെ. Neymar, Neymar to Christ. എടാ Neymar ഉണ്ണിയെ ചെല്ല്. എടാ ഇബന്, എടാ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ കളിക്കേണ്ടതുണ്ട്.
右サイドへ振って、さあ今 日のゴールマウスにはカ シージャスが 立っていますね。
ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. Obito വെച്ച് പറയിപ്പിക്കാൻ നിൽക്കല്ലേ, നമ്മൾ സീനാണെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കും.
はい、い ち対いちの反 応は人間離れしてましたし、大舞台での強さも圧巻でしたよね。
നമ്മളെടുത്തു. പോട്ടെ Griezmann, ചെല്ല്.
クラブ代表で数々のタイトルに輝き、その存在はもはや伝説です。
Rodrigo,
はい、記憶に残るセーブを数多く見 せてくれましたよね。
Rodrigo. എടാ ഓഫ്, എടാ ഞാൻ ഓഫ് സൈഡാവും
ええ。
特に足 を使 ったセーブも印象的ですよね。
വിചാരിച്ചു. ചെല്ല് ചെല്ല് ചെല്ല്. Jude ബെല്ലിംഗോൾ. നമ്മളെ എടാ എന്ത് തേങ്ങ.
今日もカシージャス が止めるのか。
പിന്നെ ഞാൻ ആർക്കാ pass ഇട്ട് കൊടുക്കുക?
相 手フォワード陣 との駆 け引き攻防、見逃せません。
അവൻ പാടുന്ന് പറഞ്ഞേ നിങ്ങൾ. ഇതില്ലോടത്തൊക്കെ ഇവരെ കാലും തേങ്ങി.
あっとロマーリオ、ここかわす。
എടാ എന്താ ഇത്, പന്തെന്താ പോവാത്തത്?
来た。
ゴ
ഷിറ്റ്. ഓ കഴിച്ചേ.
セカン ド拾えるか。
എടാ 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 ഇതെന്ത് എടാ, ഇത് എന്ത് തേങ്ങയാണിത് നെയ്മർ?
ネイマール。
എടാ സ്കില്ലിട്ടിട്ട് കുറേ നേരായി പന്തൊന്നും പോണില്ല.
カフーからメッシ。
പിന്നെയും തുടങ്ങി ഒലക്കാത്ത പരിപാടി.
ロドリか ら左へ、サイドへの展開でしたが、これは合いません。
പന്ത് പോണില്ലേ? ഫാക്ക്. എടാ ഇടയ്ക്ക് നട്ടപ്രാന്ത് കണ്ടിട്ട് ഞാൻ തിരുമ്പി വരും. എനിക്കിതിരി ഗോളടിക്കണം. റൊണാൾഡോനെ കൊണ്ട് മാത്രമേ ഞാൻ ഗോളടിക്കുള്ളൂ. ചെല്ല് ചെല്ല് പോട്ടെ, പവർ വരട്ടെ.
前半 中盤の時間帯を迎えましたが、ご覧のよう にゼロ対ゼロという展開です。
ആർക്കാ പന്തറിയത്? ആർക്കാ പോയത് എന്നറിയാം എനിക്ക്.
ミドル。いやー、ボールを奪ってしっかりフィニッシュまで持ち込んでいきました。
ഓ ഗോളായി അടിച്ചാ. എടാ
今のはディフェンダーからしてみれ ばやってし まったなという感じでしょうけどもね。
ഇതാണ് ജോബീറ്റോ എന്നൊക്കെ പറഞ്ഞ ഒബീറ്റോ. അന്നെ കൊണ്ട് പറ്റുമോ?
そこをしっかり狙 っていったっていうのは評価できますよね。
പറ്റുമെന്ന് തെളിയിച്ച് കാട്ടിക്കൊടുക്ക്. വൃത്തിയായിട്ട് കളിയും കളിച്ചോണ്ടിരിക്കല്ലേ.
グ リー ズマン。
അല്ലേ തന്നെ ഈ കളിക്കാൻ ചെല്ലാറുണ്ട് എല്ലാവരും. പോട്ടെ.
前半さんじゅっぷんを経過しています。
Cristiano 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 Ronaldo.
裏へ届くか。ここシュート。いやー、先制、マンチェスターユナイテッド。
എടാ ഇത് ഒബീറ്റോടാ, ഒബീറ്റോ. താഴത്തില്ലടാ, താഴത്തില്ല. ഓക്കെ, ക്രിസ്ത്യാനോ ചുവിനാൾഡോനെ കൊണ്ട് നമ്മൾ ഗോൾ അടിപ്പിച്ചിട്ടുണ്ട്.
バルセロナ相手 に先制。
Nice goal man. റൊണാൾഡോയ്ക്ക് എന്ത് വീക്ക് ഫുട്ട്.
ゴールは生まれないですよね。
നമ്മൾ മെച്ചപ്പെടേണ്ടതുണ്ട്. കണ്ടടാ ഈ സ്കില്ലിട്ടിട്ട് വരുന്നില്ല വേഗം, വേഗം സ്കില്ലാവണില്ല.
さあマンチェスターユナイテッド、先制ゴールを決めました。
അതൊരു problem തന്നെ ആയിട്ട്.
い ち対 ゼロ。
いってん取ったことで試合の主導権を握れますし、自 分たちのやりたいことができますよね。
നമ്മളെ Romario, Cristiano, പോട്ടെ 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 പോട്ടെ.
さあ勝負。
あ、開いた。
റൊണാൾഡോ അടിച്ച് കയറ്റി.
どうだこの
いや
എടാ പാ നോ നോ no മാൻ no.
シュート。鋭い 反応を見せました。
ー、危な いシーンでしたけ ど、キーパー落ち着いてましたよね。
ഇനിയും ചാൻസ് ഇട്ടു. ഞാൻ വൃത്തിയായിട്ട് പരിപാടിയായിട്ടാണ് അടിച്ച് കയറ്റി നിൽക്കുവാണെങ്കിൽ. Shit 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 man shit.
決定 機でしたが 見事な対応を見せました。さあファーストハーフ最初のコーナーキックになります。
നമുക്ക് റൊണാൾഡോന് റൊണാൾഡോന് തൊണ്ണൂറൊക്കെ ഉണ്ടല്ലോ.
マンチェスターユナイテッド。
അതെന്ത് പരിപാടിയാണ്? നമുക്കെന്തായാലും ആ ഇങ്ങനെ ആരേലും മണ്ടിയേരി ചെല്ല്.
Cristiano Ronaldo からネイマール。
എടാ ക്രിസ്ത്യാനോ മണ്ടി ചെല്ലപ്പളേ അണക്കൈനാണ് ഞാൻ ഇട്ടെന്നതേ.
一旦間合いを取る。
ക്രിസ്ത്യാ എടാ എടാ ക്രിസ്ത്യാനോ ഉന്തി എടാ ഉന്തുന്നോടാ നീ ഉന്തുജി എൻ്റെ ക്രിസ്ത്യാനോനെ കാഫു എൻ്റെ ഒക്കെ തല ഞാൻ അടിച്ച് പൊളിക്കും.
ここでフ ァウルがありました。さあ このフリーキック。
നമ്മളെ ക്രിസ്ത്യാനോ കൊണ്ട് നക്കിളണിഞ്ഞ് നക്കിൾ ഷോട്ട് എൺപത്തേഴ് ഉള്ളൂ മച്ചുവിന്.
どうですか ね、狙ってきますかね。
അപ്പം എന്തായാലും നക്കിൾ എടുപ്പിക്കാം നമുക്ക്. ക്രിസ്ത്യാനോ ആണ്, Cristiano Ronaldo, Cristiano knuckle shot കേറോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം.
直接か。
എന്താ ഉരുണ്ട് പോയിക്കണ്, ഷിറ്റ് പരിപാടിയായി പോയി.
まあ距離は あったのでしょうがないですけどもね。むしろ積極的 でいいですよね。
പോട്ടെ പോട്ടെ.
枠いってますしね。
നമ്മളെ കാസി. എടാ ഇതാർക്കാണ് ഈ ചെങ്ങായി?
このボー ル奪いに行きます。
പിന്നെ എന്തിനാ മുന്നിക്ക് മുന്നേ പോയി കളി ചെയ്.
あっとこれはワンツー。
നമ്മളെ ചെറുക്കന് കിട്ടിയില്ലല്ലോടെ.
スペースを狙った。
ネイマール。
ചെല്ല് ചെല്ല്.
Two added minutes has been indicated.
നമ്മളെ Cristiano
ロドリゴから Cristiano Ronaldo。
Cristiano Cristiano.
さあシュートまでいけるか。
എടാ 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 അത് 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 ഉഡായിപ്പാട്ടത്. ബേക്കുന്ന് ഉന്തിയിട്ട് ഫൗളില്ല.
ここで笛。前半が終わりました。
അത് മച്ചുവിനെ അടിക്കാനും പാടെ സമ്മതിച്ചടാ.
前半 終えいち 対ゼロ。
ജസ്റ്റ് മിസ്സടാ, ജസ്റ്റ് മിസ്. നാല് ഓൺ ടാർഗറ്റൊക്കെ ഉണ്ട്. പക്ഷെ വൃത്തിയായിട്ട് കളിയാണ് നമ്മൾ കളിക്കണത്.
マンチェスターユナイテッド先制してそのままリードで折り返しました。
full പൊട്ടത്തരം. എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്.
選手たちの 表情を見
Everybody, and
but
ていても、チ ーム内の雰囲気の良さが伝わ って
please join me
സെക്കൻഡ് ഹാഫ് നമ്മളതാണ്.
きますよね。ここまでいい流れで来ているので、後半も続けていくことでしょうね。
Because നമ്മൾ റയലിൻ്റെ ആളാണ്, ക്രിസ്ത്യാനോൻ്റെ ആളാണ്, ക്ലച്ചിനാൾഡോൻ്റെ ആളാണ്, നിങ്ങൾക്ക് അറിയണല്ലേ?
マンチェスターユナイテッド対バルセロナ。
യോ ഗായ്സ്, നമ്മൾ സെക്കൻഡ് ഹാഫ് പിന്നെയും ക്രിസ്ത്യാനോ കൊണ്ട് ഗോളടിപ്പിക്കും, പവറാക്കും, അത്രയുള്ളതൊക്കെ സെറ്റാക്ക്.
マンチェスターユナイテッ ドが前 半終わっていち対ゼロリードで折り返します。後半です。
റൊഡ്രി ചെല്ല് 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 മച്ചോ, നമ്മളെ കൊണ്ടേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ടല്ലാതെ ആരെ കൊണ്ടും പറ്റൂല.
マンチェスターユナイテッドいちゼロリードです。ベリンガム。
പോട്ടെ അവിടുന്ന്,
マンチェスターユナイテッドが後半に入る前にハーフタイムでメ ンバーを変えたようですね。
ചെല്ല്, പോട്ടെ പോട്ടെ. എടാ എടാ ആ ഫീലിക്ക് നല്ല മനസ്സിലാവുന്നുണ്ട്.
ハーフタイムの交代回数を 使うことで、後半のカードの切り方も選択肢が出ますからね。
വൃത്തിയായിട്ട ഫീലാണ്, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് ആ feel, ലാസ്റ്റ് പാടുന്ന ഫീല്.
ポジションの 変更も注目したいですよね。
ドーレス。
ഓ ഇത് ആരെ പോസ്റ്റിക്കാ അടിക്കണ?
一 連の流れ、スルーパスを受 けてからのシュートでした。
ഇണ്ണി പോസ്റ്റിക്കല്ല അടിക്കണത്, ജൊബീറ്റോൻ്റെ പോസ്റ്റിക്ക് അടിക്കണ.
いやー、今ギリ ギリの勝負 で したけどもね、長いパスにこれよく反応しましたよね。
ആ ഒരു പവർ ഇജ്ജ് കാണിക്ക്. പോട്ടെ. എടാ ഇതെന്ത് തേങ്ങയാണിത്?
裏へのスルーパス。
ചെല്ലി നമ്മളെടുത്തു. റൊഡ്രിഗോന് കൊടുക്ക്
コール・パーマーからクリスティアーノ、シュート。
ക്രിസ്ത്യാനോ. ഷേ എടാ ഒന്നാമത് പൗഡർ ഇല്ലല്ലോ, ഇതെന്ത്
これはわずかに右でした。
まあ、もともとミドルが得意なプレーヤーですか ら、こう隙があれば打ってきますよね。
പൗഡറും കഴിഞ്ഞല്ലത്. ഞാൻ പൗഡർ വാങ്ങാൻ മറക്കാണ്, തേങ്ങ.
なんとかカウンターを回避し たというシーンでしたね。
ചെല്ല് കസിയസ് ആണ്.
攻守の切り替えが遅れてしまうと、こういう危 ないシーンを作られてしまいますよね。
എടാ അനക്ക് കുറച്ച് ധൃതി വരുന്നുണ്ട് ഒബീറ്റോ, പവറാക്കിക്കോ, അല്ലെങ്കിൽ പാളും.
向こうはカ ウンター得意なので、やはり狙ってる部分もあるんでしょうし、ボールを奪われた時の守備の意識はもう少し高く持っておきたいですよね。
പോട്ടെ. ജൂഡ്, Cristiano, പോട്ടട്.
ベッケンバウアー、流れを止めます。
എടാ കിട്ടിയില്ലല്ലോ, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
ベッカム。
നമ്മളെടുത്തു. എടാ നാ എന്താ അത്, എന്താ അത്?
さあ、シュート。オブラカー。
ഓ എടാ ഇവൻ്റെ പ്ലെയറിനെ ഒന്നും കുത്തിയിട്ടും പോണില്ലല്ലോ, അത്
いやー、いい反応 でしたね。
落ち着いてましたよね。
ക്രൈഫാണ്. ഏ Cristiano തോണ്ടിയപ്പോണ്ട് മറ്റു പാറിന് നേരത്തെ.
ファインセーブですよね。
あわやというシーンで したが、キーパーが立ちはだかります。
അതൊക്കെ എന്ത് പരിപാടിയാടാ എടാ. മേൻ മാർക്കിംഗ് അല്ല, മേൻ മാർക്കിംഗ് ആയ കേറടാ, അതാണ് എൻ്റെ scene.
マ ンチェスターユナイテッドはあわやというシーンでしたが、ここはしのぎます。
Rodrigo പോട്ടെ, റൊഡ്രിഗോ പായി.
これをカットします。
റൊഡ്രിഗോ എന്താണ് മുത്തജി നിക്കല്ലേ.
ここもしっかりディフェンスしました。
റൊഡ്രിഗോ പായി, റൊഡ്രിഗോ പായുണ്ട്.
スペースを使う。来たか。
റൊഡ്രിഗോ
来たいち対いち。
ചെല്ല് ചെല്ല്. കോൾ പാമർ. എടാ ക്രിസ്ത്യാനോ ആണ്.
さあベリンガム、どう だ、シュート。
എടാ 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 ഗോളാക്കല്ലേ, ഗോള. എടാ ഞാൻ ക്രിസ്ത്യാനാണ് വിചാരിച്ചടാ.
マンチェスターユナイテッド追加点。
ഷേ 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 സോറി സോറി മാൻ.
リードを広げました。
ഷേ ഞാനാ വലിപ്പം നീളം കണ്ടപ്പോൾ ഷേ പാളി പാളി പാളി.
これ はディフェンダーにディフレクション、そのま まゴールに吸い込まれ ました。
എടാ ഇജ്ജ് അടിച്ചടാ കുത്ത, ഞാൻ ഞാൻ എന്നെ തടയൂല, പക്ഷെ എനിക്ക് അടിക്കാൻ ഓന് കൊടുക്കാനും തോന്നില്ലല്ലോ തേങ്ങ
さあマンチェスターユナイテッド、得点を重ねに対ゼロという展開。
പോട്ടെ Cristiano.
マンチェスターユナイテッドとしてはイメージ通りの展開じゃないですかね。
ഷേ പിടിച്ചോ Cristiano.
これで余裕を持ってプレーできますし、チーム にとっても重要なゴールになったんじゃないで すかね。
എടാ അത് ഫൗളടാ, അത് ഫൗള്. പിടി പിടി പിടി, നമ്മളെടുത്തു.
このまま無失点でいきたいところですよね。
പോട്ടെ
はい、そうですね。
Cristiano.
フリーで受けた。
എടാ ഈ നായിനെ കൊണ്ട് ക്രിസ്ത്യാനോ അടി.
さあフリーだ。
ക്രിസ്ത്യാനോ നോ മാൻ, ക്രിസ്ത്യാനോ പിടിക്കാൻ പറ്റൂല, അത്ര ഉള്ളത്.
えっとマンつけるゲーム運びに今日はなりました。
പോട്ടെ നെയ്മർ, Neymar, Neymar point.
いやー、止まらないですよね、この勢い。さっきの ゴールをきっかけにチ ームとしての連携が出てきた感じですよね。
Neymar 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 to Cristiano.
はい。
Christia shit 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 shit
相 手の方が数的優位という状況でしたが、ディフェンス見事でしたね。
പോട്ടെ,
はい、よく止めましたよね。ここで一旦リセット して落ち着きたいですよね。
Cristiano പായി. Cristiano എന്താ Cristiano പവറാക്ക് Cristiano.
これは合いません。ベリンガム。
എടാ എടാ ഇനി അവന് പാസ് ഇട്ട് കൊടുക്കല്ലേ.
スルーパスを狙う。
എടാ ഇതാണ് പ്രശ്നം കേട്ടോ, ഇതാണ് പ്രോബ്ലം.
う ーん、このパスはキーパーへ。
ചെല്ലി ചെല്ലി ബെക്കൻബോവർ,
ネイマール。
バルセロナとしてはなかな かいい形が作れま
പോട്ടെ പോട്ടെ. എടാ ഇക്ക് മുതലായില്ല കേട്ടോ, മാച്ചിക്ക് മുതലായില്ല.
スエです。
ത്രീ zero.
さん対ゼロ。
ബട്ട് വൃത്തിയായിട്ട മാച്ചേന്നു പറഞ്ഞിട്ടൊരു കാര്യമില്ല ഇനി.
マンチェスター・ユナイテッド、素晴らしい 内容で見事な勝利です。
എടാ നൂറ്റിമ പാസറ ഇക്ക് മതിയായി, ഇക്ക് കളിച്ചാണ്ട് ഇക്ക് മതിയായി.
クリスティアーノ・ロナウド、このゲームマン・オブ・ザ・マ ッチに選ば れました。
ഏഴ് പോയിൻറ്റ് അഞ്ച്. പക്ഷേ ഞാൻ വൃത്തിയായിട്ട് കളിയാണ് കളിച്ചത്. സ്റ്റിൽ still still improve ചെയ്യണില്ല ഞാൻ.
さて 北澤さん、今 日のゲーム振り返って何かございますか？
വളരെ മോശം, വളരെ മോശമാ.
マンチェスターユナイテッドとしては。
എടാ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇടയ്ക്ക് ജയിക്കല്ല വേണ്ട, എനിക്ക് കളിയെടുത്ത് കഴിഞ്ഞൊക്കെ ഒരു സമാധാനം കിട്ടണം എനിക്ക്. ഏ പക്ഷെ എനിക്കിപ്പോൾ കുറച്ച് കാലമായിട്ട് സമാധാനം കിട്ടണില്ല. അങ്ങനത്തെ വൃത്തിയായിട്ട കളി ഞാൻ കളിക്കണിപ്പോൾ. അപ്പം എന്തായാലും നോക്കി നോക്കാം നമുക്ക്. സാധനമൊക്കെ കറക്കിയൊക്കെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ടു. എടാ ഇത് ഏതാണിത്? ഇതെന്താ കിട്ടിയ നമുക്ക്? ആ അതന്നെ. Let's go guys. എടാ എനിക്ക് ഇതിൻ്റെ മെയിൻ ടാർഗറ്റ് മച്ചുവാണ്. മച്ചുവിനെ കിട്ടിയാൽ പിന്നെ സീനാവും ഇവിടെ. അപ്പം എന്തായാലും ഫസ്റ്റ് പാക്ക് ഓപ്പണിങ് ഫസ്റ്റത്തെയാണ് കിട്ടുമോ? എടാ ഷേ കൊടയാടി മക്കളെ, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് നിങ്ങൾ ഈ ഒന്നും പറയല്ല. ആ ഒരു ഹൈലൈറ്റ് അടിച്ചിട്ടുണ്ട്. എന്തിനാണാവോ അതൊക്കെ? വേണ്ടാത്ത പ്ലേയേഴ്സിനൊക്കെ കിട്ടുള്ളൂ എനിക്ക്. അപ്പം എന്തായാലും one two three four five let's go. കിട്ടി നമുക്ക്. ആ തേങ്ങട്ടും കുറേ കാലം ഇതും പറഞ്ഞോണ്ട് കുത്തിരിക്കണ്. എടാ ഇതിക്ക് മാത്രം ഇതിപ്പോൾ കിട്ടാത്തുള്ളത്. ഇതെന്ത് സംഭവം? എന്നെ മാത്രമേ എനിക്ക് വേറെ കാണലുള്ളൂ, കിട്ടണന്നല്ലോ ഒന്നും. അപ്പം എന്തായാലും മിഷൻസ് എന്തെങ്കിലും കിട്ടാണ്ടാവില്ലേ നമുക്ക്? മറ്റേ സാധനം എന്നല്ലേ കിട്ടുക? ഈ സാധനം ഒന്നും പാടെ മതിരേ. ഏതിൻ്റെ ഒപ്പം കടിച്ചാൽ സാധനം കിട്ടും നമുക്ക്. ഞാൻ എന്തായാലും മെല്ലെ എടുക്കണുള്ളൂ. ഇത് ആദ്യം തന്നെ എടുത്താൽ പിന്നെ നമുക്ക് വേണ്ട പ്ലെയറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെറുതെ ആവും. രണ്ട് പ്ലെയർ ഉണ്ടാവും പിന്നെ നമ്മളടുത്ത്. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ എടുക്കുന്നില്ല. Let's go. അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എടാ ക്രിസ്ത്യാനെ കൊണ്ട് രണ്ട് ഗോളൊക്കെ അടിപ്പിച്ചു, പക്ഷെ എനിക്ക് ഒരു സുഖമല്ല കേട്ടോ. എടാ നെക്സ്റ്റ് നമുക്ക് ബെല്ലിംഗ് ഗോളിനെ കൊണ്ട് ഗോൾ അടിപ്പിക്കാം, അതെങ്ങനെയുണ്ട്? അതാവുമ്പോൾ പിന്നെ ഡ്രിബിൾ ചെയ്തൊക്കെ കൊണ്ട് ഗോൾ അടിക്കാം. ഇത് മുന്നിൽ തട്ടി മുട്ടിക്ക് കുറേ ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് റൊണാൾഡോനെ കൊണ്ട് എത്രങ്ങാനും അടി അടിപ്പിക്കുന്നു.
ഷേ ഒബിറ്റോ കഴിഞ്ഞ് കഴിഞ്ഞ് പോട്ടെ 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 ഗായ്സ്. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ തീർക്കത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് സഫീസിയൻ എസ് എസ് പറോസോ ട്രൂസ്. Let's go guys.